നമസ്കാരം, മൂന്നാം കണ്ണിലേക്ക് സ്വാഗതം. കാസർഗോഡ് ജില്ലയിലെ ബേഡടുക്ക പഞ്ചായത്തിലുള്ള അമ്പിലാടി നിവാസിയായ കുഞ്ഞികൃഷ്ണനാണ് ഇന്ന് നമ്മോടൊപ്പം ഉള്ളത്. കുഞ്ഞികൃഷ്ണൻ തന്റെ നാടൻ പാട്ട് അനുഭവങ്ങളെ പറ്റിയാണ് ഇന്ന് നമ്മളോട് സംസാരിക്കുന്നത്. സ്വാഭാവികമായിട്ടും വല്യച്ഛന്മാര്, വല്യമ്മമാര്, മുത്തശ്ശിമാരൊക്കെ പാടി തന്ന അല്ലെങ്കിൽ അവർ പാടിയിട്ടുള്ള പാട്ടുകളുടെ ഒരു ഓർമ്മയിൽ നിന്ന് അല്ലെങ്കിൽ അങ്ങനെ ഒരു വേരിൽ നിന്നായിരിക്കുമല്ലോ അല്ലേ നിങ്ങളുടെ ഒരു നാടൻ പാട്ടിന്റെ ഒരു ആരംഭം, അങ്ങനെ പാടാനുള്ള താല്പര്യത്തിന്റെ ഒരു ആരംഭം എന്നൊക്കെ പറയുന്നത്.
അതെ അതെ അതെ. ഇത് കുഞ്ഞുനാൾ മുതലേ പിന്നെ ഒരു പാടുന്നുണ്ട്. ഒരു പ്രായം ആകുമ്പോഴത്തേക്കിന് ചെറുത് തൊട്ടേ പാടുന്നുണ്ട്. അപ്പോൾ അതെല്ലാം കണ്ടുകൊണ്ട് പിന്നെ നമ്മൾ ചെറിയ ചെറിയ കുട്ടികളുടെ ബാലസംഘത്തിന്റെ പരിപാടിക്കെല്ലാം കൂടുതൽ കൊണ്ടുപോകും. അപ്പോൾ അതിലൂടെയാണ് പിന്നെ പാട്ടിലേക്ക്.
ബാലസംഘത്തിന്റെ പരിപാടികൾ കൊണ്ടുപോകുന്ന പറയുമ്പോ അവിടുത്തെ
അതെ, നാട്ടിലെ ബാലസംഘത്തിന്റെ രക്ഷാധികാരികളെല്ലാം പിന്നെ കൊണ്ടുപോകും. അപ്പോൾ അങ്ങനെയാണ് കൂടുതൽ പാട്ടിലേക്ക്
ഒരു സപ്പോർട്ട് വരുന്നത് ഇങ്ങനെയുള്ള പിന്നെ വേദികളിൽ
വേദികളിൽ നിന്നാണ്. അപ്പോൾ അതിലൂടെയാണ് പാട്ട് ഇങ്ങനെ വേദികളിൽ പാടുന്നതും എല്ലാം ചെയ്യുന്നത്.
അത് നിങ്ങളെ സ്വാധീനിച്ച പാട്ടുകളൊക്കെ ഉണ്ടാവും. ഇപ്പൊ പണ്ട് നിങ്ങൾ കേട്ട, ഇപ്പൊ ആദ്യം ചോദിച്ചതുപോലെ തന്നെ നിങ്ങൾ സ്വാധീനിച്ച പാട്ടുകൾ, ഇപ്പൊ മുത്തശ്ശിമാര് പാടിയിട്ടുള്ള പാട്ടുകൾ.
അത് പിന്നെ അമ്മ പാടും. അമ്മ അങ്ങനെ
അങ്ങനെ ഏതെങ്കിലും ഒരു പാട്ട് പാടി നമുക്ക് തുടങ്ങാൻ സാധിക്കുമല്ലോ.
അതെ, അപ്പോ അമ്മ അങ്ങനെ നാട്ടിപ്പാട്ട് പാടുന്നുണ്ട്. പിന്നെ അതിന് ശേഷം പിന്നെ നമ്മൾ ഈ തനത് പാട്ടാണ് നമ്മൾ കൂടുതലും നമ്മിങ്ങനെ കണ്ടെത്തി പാടുന്നത്. അപ്പോൾ പാട്ട് നമുക്കെല്ലാം പറഞ്ഞു തരുന്നത് പിന്നെ മാധവൻ അത്തിക്കോത്ത് എന്നുള്ള പിന്നെ നമ്മളെല്ലാം ഗുരുതുല്യനായ ആളാണ്. അദ്ദേഹം പിന്നെ കേരള ഫോക്ലോർ അവാർഡ് നേടിയ, മംഗലം കളിയിൽ ഫോക്ലോർ അവാർഡ് നേടിയ ആളാണ്. അതുപോലെ ഫെലോഷിപ്പ് ഉൾപ്പെടെയുള്ള അവാർഡൊക്കെ ഉണ്ട്. അപ്പോൾ അദ്ദേഹം ഒരുപാട് പാട്ടുകൾ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ ആ പാട്ടുകളാണ് പിന്നെ കൂടുതലായിട്ട് ഞങ്ങൾ വേദികളിൽ അവതരിപ്പിക്കുന്നത്, തനത് പാട്ടുകൾ. അപ്പോൾ അത് അവതരിപ്പിച്ചിട്ടാണ് നമുക്ക് ഒരുപാട് വേദികളിൽ പ്രൈസുകളൊക്കെ നേടിയെടുക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്.
നിങ്ങളിപ്പോ ഈ നാട്ടിപ്പാട്ടെന്ന് പറഞ്ഞല്ലോ, ഈ ഇപ്പോ അമ്മയും പിന്നെ അവർക്ക് പാടി നിങ്ങൾ കുട്ടിക്കാലം തൊട്ട് കേട്ട അങ്ങനെ നാട്ടിപ്പാട്ട് എന്ന് അതൊരു ഒരു ഒരു ശൃംഖല തന്നെ ആയിരിക്കുമല്ലോ അല്ലെ?
അതെ.
നാട്ടിപ്പാട്ടെന്ന് പറഞ്ഞ ഒരുപാട് പാട്ടുകളുണ്ടാവും.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അതിലേതെങ്കിലും അങ്ങനെ നിങ്ങൾക്ക് പാടാൻ ഓർമ്മയിലുള്ള പാട്ടുകളുണ്ടോ?
നാട്ടിപ്പാട്ട് അവരങ്ങനെ പാടുന്നത് കേട്ടതല്ലാതെ അത് പഠിച്ചെടുക്കാൻ വേണ്ടി നമ്മ പിന്നെ ശ്രമിച്ചിട്ട് അതിന് ശേഷമാണ് നമുക്ക് പിന്നെ മറ്റുള്ള തരത്തിലുള്ള പാട്ടുകളൊക്കെ ഇങ്ങനെ കളിപ്പാട്ടുകൾ ഒക്കെ തനതിനെ നമ്മൾ
അങ്ങനെ ആദ്യം സമയങ്ങളിൽ പഠിച്ച നിങ്ങൾക്ക് ഇപ്പൊ പാടാൻ പറ്റുന്ന ഒരു പാട്ട് ഏതായിരിക്കും?
അതെ, ഇപ്പോൾ കൂടുതലായിട്ടും പിന്നെ ഇപ്പോൾ പല വേദികളിലും ആവശ്യപ്പെടുന്നത് പന്തല് കൂടി കളിപ്പാമ്പ കുഞ്ഞുമണാവട്ടി പെണ്ണെ എന്ന പാട്ടാണ്.
പാടാലോ അല്ലേ?
ആ പാടാണ്. പന്തല് കൂടി കളിപ്പാമ്പ കുഞ്ഞുമണാവട്ടി പെണ്ണെ, പന്തല് കൂടി കളിപ്പാമ്പ കുഞ്ഞുമണാവട്ടി പെണ്ണെ, പന്തല് കൂടി കളിപ്പാൻ എനിക്കൊരു ഡുക്കുവനോട് തുണിയില്ല, പന്തല് കൂടി കളിപ്പാമ്പ കുഞ്ഞുമണാവട്ടി പെണ്ണെ, ഡുക്കുവനോട് തുണിയില്ലെങ്കിൽ പെണ്ണെ കടമ്പായി പേ തരിക, ഡുക്കുവനോട് തുണിയില്ലെങ്കിൽ പെണ്ണെ കടമ്പായി പേ തരിക, എന്നാലും വാ പെണ്ണെ പന്തല് കൂടി കളിപ്പാ, എന്നാലും വാ പെണ്ണെ പന്തല് കൂടി കളിപ്പാ, പന്തല് കൂടി കളിപ്പാമ്പാ കുഞ്ഞുമണാവട്ടി പെണ്ണെ, പന്തല് കൂടി കളിപ്പാമ്പാ കുഞ്ഞുമണാവട്ടി പെണ്ണെ, ഡുക്കുവനോട് തുണി ഇല്ലെങ്കിൽ പെണ്ണെ കടമ്പായി പേ തരിക, ഡുക്കുവനോട് തുണി ഇല്ലെങ്കിൽ പെണ്ണെ കടമ്പായി പേ തരിക, എന്നാലും വാ പെണ്ണെ പന്തല് കൂടി കളിപ്പാ, എന്നാലും വാ പെണ്ണെ പന്തല് കൂടി കളിപ്പാ, പന്തല് കൂടി കളിപ്പാമ്പാ കുഞ്ഞുമണാവട്ടി പെണ്ണെ, പന്തല് കൂടി കളിപ്പാമ്പാ കുഞ്ഞുമണാവട്ടി പെണ്ണെ.
നിങ്ങള് നാടൻ പാട്ടിൻ്റെതായിട്ടുള്ള കൂട്ടായ്മയും ഒക്കെ ഉണ്ടാവല്ലോ അല്ലെ? പാടുന്ന പല ആൾക്കാരുടെ സംഗമം, ഗ്രൂപ്പുകള്, അതിനെ പറ്റിയിട്ടൊക്കെ ഒന്ന് സംസാരിക്കാം.
ഉണ്ട്. പിന്നെ നാടൻപാട്ട് ടീം എന്ന് പറയുന്നത് പിന്നെ അമ്പലത്തറയിലെ ജനനി നാട്ടറിവ് പഠന കേന്ദ്രം അമ്പലത്തറ, ആ ടീമിലൂടെയാണ് പിന്നെ കൂടുതലും അറിയപ്പെടാൻ വേണ്ടി സാധിച്ചത്. കാരണം കോമഡി ഉത്സവത്തിലൊക്കെ നല്ലൊരു വേദി പങ്കിടാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. അത് തന്നെ ഉത്സവം സൂപ്പർ സ്റ്റാർ, അതിലൊക്കെ പിന്നെ നമുക്ക് പരിപാടി അവതരിപ്പിക്കാൻ പറ്റി. ആ വേദിയിലാണ് ഈ പിന്നെ മിഥുൻ ചേട്ടൻ്റെ ഒരു ആഗ്രഹപ്രകാരം ഈ പന്തൽ കൂടി പാട്ട് പാടാൻ വേണ്ടി ഫ്ലവേഴ്സ് ചാനൽ.
ഫ്ലവേഴ്സ് ചാനലിൽ
അപ്പോൾ ആ പാട്ട് പാടിയതിന് ശേഷം ഒരുപാട് വേദികൾ കിട്ടി എന്നുള്ളത് സത്യമാണ്.
ഈ വേദി നിങ്ങളുടെ നാട്ടിലുള്ള വേദി അത് ആദ്യം മുതലേ ഉണ്ടായിരുന്നോ, അല്ല നിങ്ങളുടെ ഈ ഇത്തരം ക്രിയേറ്റിവിറ്റികള് അങ്ങനെ എക്സിബിറ്റ് ചെയ്യാൻ ഉണ്ടാക്കിയിട്ടുള്ള ഒരു വേദിയാണോ?
അല്ല, അത് മുമ്പേ ഉണ്ടായിരുന്നു. ഞാൻ പോകുന്നതിന് മുമ്പേ തന്നെ ഏകദേശം ഒരു 4-5 വർഷം മുമ്പേ ആ ടീം ഉണ്ടായിരുന്നു. അപ്പൊ അതിന് ശേഷമാണ് ഞാൻ പോകുന്നത്, ഞാൻ ആ ടീമിലേക്ക് എത്തിച്ചേർന്നതും പിന്നെ നിരവധി വേദികളിലെ പാട്ടുകളൊക്കെ അവതരിപ്പിക്കാൻ വേണ്ടി.
ഫ്ലവേഴ്സ് ചാനലിൽ അങ്ങനെ ഒരു കുറേം കൂടി വാസ്റ്റ് ആയിട്ടുള്ള ഒരു സംവിധാനത്തിലേക്ക് എത്തി അവിടുന്ന് പാടുകയൊക്കെ ചെയ്യുമ്പോൾ എന്തായിരുന്നു നിങ്ങളുടെ ഒരു
അതെ, അത് ഒരു സർപ്രൈസാണ്. ഞാൻ എന്നോട് മുൻകൂട്ടി പറഞ്ഞിട്ടൊന്നുമില്ല. ഈ നമ്മളൊരു വിഷ്വല് ആടെ അവതരിപ്പിച്ച് കഴിഞ്ഞു. ആ അവതരിപ്പിച്ച ശേഷം പിന്നെ കുറച്ച് കമന്റും കാര്യങ്ങളൊക്കെ പറഞ്ഞ ശേഷമാണ് നമ്മളോട് പെട്ടെന്ന് ഇങ്ങനെ പാടാൻ വേണ്ടി പറയുന്നത്. അപ്പൊ അതൊരു വല്ലാത്തൊരു അനുഭവമായിരുന്നു. ഞാൻ സത്യത്തില് ടെൻഷനും പേടിയും ആ രീതിയിലായിപ്പോയി. ഏത് പാട്ടാണ് പാടേണ്ടത് എന്നുള്ളത് എല്ലാവരോടും ഒന്ന് ചോദിച്ചതിന് ശേഷമാണ് പിന്നെ പന്തൽ കൂടി പാട്ട് പാടാൻ വേണ്ടി വേദിയിൽ ആടുന്ന് പാടുന്നത്, ആ വേദിയിൽ പാടുന്നത്. അത് നല്ലൊരു അവസരം തന്നെയായിരുന്നു.
അതിനുശേഷം കൂടുതൽ അവസരങ്ങൾ കിട്ടിയെന്ന് വേണമെങ്കിൽ പറയാം, അല്ലെ?
ആ, ഉണ്ട്, തീർച്ചയായിട്ടും. അതിനുശേഷം പിന്നെ നമ്മൾ നാടൻപാട്ട് മേഖലയിലായിട്ട് വരുമ്പോഴത്തേക്ക് ജനനി നാട്ടറിവ് പഠന കേന്ദ്രം. അതിനുശേഷം ഒന്നെങ്കിൽ നാടൻപാട്ട് മത്സരങ്ങൾ വരുമ്പോഴത്തേക്ക് നമ്മൾ മധുറോമ സ്മാരക കലാസമിതി, ഇവിടെ ബേഡകത്തിലെ പുളിങ്കുന്നിലെ കലാസമിതിയാണ് മത്സരത്തിനും പിന്നെ പോകുന്നത്. അങ്ങനെ പോയതിനും ഒരുപാട് വേദികളിൽ നമുക്ക് ഈ മത്സരത്തിന് പോകുന്നുണ്ട്. ആ മത്സരത്തിന് പോകുമ്പോൾ നമ്മൾ ഇത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ പിന്നെ തനത് പാട്ടുകൾ, തുളു പാട്ടുകൾ നമ്മൾ പ്രായമുള്ള ആൾക്കാരൊക്കെ കണ്ടെത്തിക്കൊണ്ട്, നേരത്തെ പറഞ്ഞ മാധവട്ടൻ, അതുപോലെ തന്നെ ഗംഗാധരൻ അമ്പലത്തറ, ഇവരോടൊക്കെ കാര്യങ്ങളൊക്കെ ചോദിച്ചതിന് ശേഷമാണ് നമ്മൾ ആ പാട്ടുകൾ വേദികൾ അവതരിപ്പിക്കുന്നത്. അങ്ങനെ പാടി പിന്നെ മത്സരത്തിന് പാടിയിട്ട് ചാലക്കുടിയിൽ മണിച്ചേട്ടന്റെ പേരുള്ള മണിനാദം നാടൻപാട്ട് സംസ്ഥാനതല നാടൻപാട്ട് മത്സരത്തിൽ മധുരമ കലാസമിതി 3 വർഷം ഒന്നാം സ്ഥാനം നേടുകയുണ്ടായി. അതിനുശേഷം പിന്നെ ആൾക്കാരുടെ ഒരു കുറവ് മൂലം പിന്നെ നമുക്ക് മത്സരത്തിന് പങ്കെടുക്കാൻ വേണ്ടി പറ്റാത്ത ഇതുണ്ടായിരുന്നു.
ആ സമയങ്ങളിൽ പാടിയിട്ടുള്ള ഇപ്പോ തുളു ഭാഷയിലുള്ള പാട്ടുകൾ പാടി.
അതെ അതെ.
അങ്ങനെ ഒരു പാട്ട് പാടാവുന്ന?
ആ, പാടാം. ഓലേ ലാലേ ലല്ലോ ഓലല്ലേ ലല്ലോ, ഓലേ ലാലേ ലല്ലോ ഓലല്ലേ ലല്ലോ, ഓലേ ലാലേ ലല്ലോ ഓലല്ലേ ലല്ലോ, ഓലേ ലാലേ ലല്ലോ ഓലല്ലേ ലല്ലോ. ഒഞ്ചി മൂടി തണ്ണി മെരുത്തന് കുഞ്ഞടി പങ്കടിയേ, ഒഞ്ചി ചപ്പ് ബിരിയുണ്ട് കടല് പൂമറ. ഓലേ ലാലേ ലല്ലോ ഓലല്ലേ ലല്ലോ, ഓലേ ലാലേ ലല്ലോ ഓലല്ലേ ലല്ലോ. റഡ് മൂടി തണ്ണി മെരുത്തന് കുഞ്ഞടി പങ്കടിയേ, റഡ് ചപ്പ് വിരിയുണ്ട് കടല് പൂമറ. ഓലേ ലാലേ ലല്ലോ ഓലല്ലേ ലല്ലോ, ഓലേ ലാലേ ലല്ലോ ഓലല്ലേ ലല്ലോ. പത്താം പാലകട്ടോ പൂമുടി പളാണ്ടേ, പത്താം പാലകട്ടോ പൂമുടി പളാണ്ടേ. ഓലേ ലാലേ ലല്ലോ ഓലല്ലേ ലല്ലോ, ഓലേ ലാലേ ലല്ലോ ഓലല്ലേ ലല്ലോ. പത്താം പാലകട്ടോ കായ്ച്ചിനിയറാണ്ടേ, പത്താം പാലകട്ടോ കായ്ച്ചിനിയറാണ്ടേ.
കുഞ്ഞികൃഷ്ണന്റെ സ്കൂൾ പഠനമൊക്കെ എവിടെയായിരുന്നു?
ആ സമയം തൊട്ട് മിമിക്രി പോലുള്ള ആക്ടിവിറ്റികളിൽ ഏർപ്പെട്ടിട്ടുണ്ടായിരുന്നല്ലോ.
ഞാൻ പഠിച്ച ഒന്നാം ക്ലാസ് മുതൽ പഠിച്ചത് ചെരിപ്പാടി സ്കൂളിലാണ്, മൂലത്തുങ്കാവ് സ്കൂളിലാണ്. പിന്നെ അതിന് ശേഷമാണ് പിന്നെ കുണ്ടംകുഴി സ്കൂളിലേക്ക് ഇവിടെ പഠിക്കാൻ വേണ്ടി വരുന്നത്. അപ്പോൾ ഏകദേശം ഒരു ഏഴാം ക്ലാസ് മുതൽ മിമിക്രിയൊക്കെ ചെയ്യുകയുണ്ടായി. മിമിക്രിയാണ് കൂടുതലും വേദികൾ ചെയ്തുകൊണ്ടായിരുന്നു. അതിനുശേഷം പിന്നെ പല വേദികളിൽ ഇങ്ങനെ രാത്രിയെല്ലാം പ്രോഗ്രാമിന് പോയിട്ട് മിമിക്രിയെല്ലാം ചെയ്തുകൊണ്ടായിരുന്നു. പിന്നെ ആ മിമിക്രി ഫീൽഡ് വിട്ടതിന് ശേഷമാണ് നാടൻപാട്ട് മേഖലയിലേക്ക് എത്തുന്നത്.
അന്ന് കാണിച്ച ഏതെങ്കിലും ശബ്ദാനുകരണ ഓർമ്മകളോ അങ്ങനെ എന്തെങ്കിലും?
പക്ഷെ ചെയ്യുന്നില്ല, ആ ഫീൽഡ് വിട്ടോണ്ട് പിന്നെ അതിന് ശേഷം അത് നോക്കാറില്ല. പിന്നെ നാടൻപാട്ടാണ് കൂടുതലും നമ്മൾ ചെയ്തുകൊണ്ട്.
ഫാമിലിയിൽ അങ്ങനെ ഈ പാട്ടുമായി ബന്ധപ്പെട്ട് പാടുന്നവര് അല്ലെങ്കിൽ?
ഫാമിലി ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ അമ്മ നന്നായിട്ട് പാടും. അങ്ങനെ നാടൻ പാട്ട്, നാട്ടിൻപാട്ടൊക്കെ പാടുന്നത്. പിന്നെ വേദികളിൽ അമ്മ ഇത് പാടിയിട്ടൊന്നുമില്ല. എന്നാലും ഇങ്ങനെ ഞാറൊക്കെ നാട്ടി ഇതിനൊക്കെ പാടുന്ന കേട്ടിട്ടുണ്ട്. പിന്നെ വേറെ അങ്ങനെ ആരും പാടുന്നൊന്നുമില്ല.
ഈ മംഗലം കളി പാട്ടുകളൊക്കെ നിങ്ങൾ പാടാറുണ്ടല്ലോ?
ഞാൻ ഉണ്ട് ഉണ്ട് മംഗലം.
ഒരു പാട്ട് അങ്ങനെ നാട്ടുപുറത്തേക്ക്
മംഗലം കളി എന്ന് പറയുമ്പോൾ ഇപ്പോൾ എൻ്റെ നാട്ടിൽ തന്നെ ഇപ്പോൾ അമ്പിലാടിയിൽ ഇപ്പോൾ പുതിയതായിട്ട് ഞാനൊരു ടീം റെഡിയാക്കി മത്സരത്തിനൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ അവിടെ എന്ന് വെച്ചാൽ മംഗലം കളി ഇപ്പോൾ കഴിഞ്ഞ വർഷം, കഴിഞ്ഞല്ല, ഇപ്പോൾ ഈ വർഷം തന്നെ കാസർഗോഡ് ജില്ലയിൽ പിന്നെ പല ഭാഗത്തായി മത്സരങ്ങൾ സംഘടിപ്പിച്ചു, മംഗലം കളി മത്സരം. അപ്പോൾ മംഗലം കളി മത്സരത്തിൽ, ജില്ലാതല മംഗലം കളി മത്സരത്തിൽ എൻ്റെ ടീമിനായിരുന്നു ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയിട്ടുണ്ട്.
സ്ഥാനം
അപ്പോൾ തുടിപ്പാട്ട് മംഗലംകളി ടീം അമ്പിലാടി എന്നാണ് ടീമിന്റെ പേര്. അപ്പോൾ അതിൽ ഏകദേശം ഒരു 10-20 പേരടങ്ങുന്ന ടീമാണ് അതിൽ ഉള്ളത്.
നിങ്ങളുടെ പരിസരത്ത് തന്നെ പിന്നെ ഉൾപ്പെടുന്ന ആൾക്കാരാണ്.
അതെ, ഉണ്ട്. ഉൾപ്പെടുന്ന ആൾക്കാരുണ്ട്. അതുപോലെ തന്നെ പിന്നെ പുറത്തുനിന്നില്ല, ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പിന്നെ പ്രകാശൻ പുളിങ്കുന്ന്, പിന്നെ അതുപോലെ തന്നെ ഗംഗാധര അമ്പലത്തറ, മാധവൻ അത്തിക്കോത്ത്, ഇവരെല്ലാം വന്ന് നമ്മളെ സഹകരിക്കുന്നുണ്ട്. പിന്നെ കുറച്ച് പ്രായമുള്ള നമ്മളെ ഒരു എളപ്പനുണ്ട്, നമ്മളെ നാരായണൻ അമ്പിലാടി. അപ്പൊ ഇവരെല്ലാം കൂടി അവരെല്ലാം കുറെ കാര്യങ്ങൾ പറഞ്ഞു തന്നതിന് ശേഷമാണ് നമ്മളിങ്ങനെ വേദികളിലെല്ലാം അവതരിപ്പിക്കുന്നത്.
നിങ്ങൾ അങ്ങനെ വേദികളിൽ സാധാരണ അവതരിപ്പിക്കുന്ന ഒരു പാട്ട് പാടാലോ?
മംഗലം കളി പാട്ട്.
ഇയാമാജോ ആജോ ലേല ലേല ആജോ മയില ദിക്കയാ ഉള്ളയില പുകയാ. ഇയാമാജോ ആജോ ലേല ലേല ജോ മയില ദിക്കയാ ദാന ബേല കേണ്ടോണ്ട് ബല്ല. അയ്യാമാജോ ആജോ ലേല ലേല ജോ മയില
കുഞ്ഞികൃഷ്ണൻ സംഘവും നാടൻ പാട്ടുകൾ പല വേദികളിൽ അവതരിപ്പിക്കുന്നുണ്ട്, മംഗലം കളി അവതരിപ്പിക്കുന്നുണ്ട്, തുളു പാട്ടുകൾ പാടുന്നുണ്ട്. അപ്പോൾ പുതിയതായിട്ടുള്ള ഒരു രീതി ഉണ്ടല്ലോ, ഇപ്പൊ ഇൻസ്റ്റഗ്രാം റീലുകളിലൊക്കെ വരുന്ന ഈ നാടൻ പാട്ടുകളുണ്ട്, അതുപോലെ തനത് പാട്ടുകളുടെ പല വേർഷൻസ് ഉണ്ട്. അപ്പൊ അത്തരം കാര്യങ്ങൾ നിങ്ങളുടെ പ്രവർത്തനങ്ങളെ, പാട്ട് പരീക്ഷണങ്ങളെ എങ്ങനെയാണ് സ്വാധീനിക്കുന്നത്? അങ്ങനെ സ്വാധീനിക്കുന്നുണ്ടോ? അത് എങ്ങനെയാണ് ഉരുത്തിരിഞ്ഞു വരുന്നത് എന്നുള്ളതൊന്ന്.
അത് പിന്നെ ഇപ്പൊ ഈ തുളു പാട്ടുകള് പിന്നെ ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ ഈ എള്ളുള്ളേർ പാട്ട്, എള്ളുള്ളേർ പാട്ട് ശരിക്കും ഹിറ്റാകുന്നത് പ്രസിദ്ധ ചാലക്കുടി പ്രത്യേകിച്ച് പാടിയിട്ടാണ് കൂടുതലും ഹിറ്റാകുന്നത്. ശരിക്കും അത് പിന്നെ മംഗലം കളിയിലെ ഏറ്റവും ഘടകമായ ഒരു പാട്ടാണ്. അപ്പൊ ഇപ്പോഴും അത് ആർക്കും ഇങ്ങനെ മനസ്സിലാകുന്നില്ല, അത് ഏത് വിഭാഗക്കാരെ പാട്ടാണ് എന്നുള്ളത് പിന്നെ ഇപ്പോൾ അറിയാത്തൊരു. അപ്പൊ നമുക്കും ഇതേപോലെ തന്നെ പാട്ടുകളെല്ലാം പിന്നെ കുറച്ചും കൂടി അവതരിപ്പിക്കണമെന്നുണ്ട്. അപ്പോൾ അതിനുള്ള സാഹചര്യം നമുക്ക്.
അതായത് പുതിയ കേൾവിക്കാർക്ക് വേണ്ടിട്ട് കുറെ കൂടി നവീകരിക്കുന്നുണ്ട്.
അതെ, ഉണ്ട് ഉണ്ട്.
വാക്കുകളിലോ അല്ലെങ്കിൽ ഈണത്തിലോ രാഗത്തിലോ ഒക്കെ അങ്ങനെയുള്ള പരീക്ഷണങ്ങളൊക്കെ.
ഇല്ല, നമ്മ ഇത് അതിന്റെ തനിമ നമ്മൾ നഷ്ടപ്പെടുത്താൻ ആഗ്രഹിക്കുന്നില്ല. അത് തനിമ നഷ്ടപ്പെടാതെ തന്നെയാണ് വേദികളിൽ അവതരിപ്പിക്കുന്നത്. അത് ഇനിയും അങ്ങനെ തന്നെ ആയിരിക്കും.
അങ്ങനെ നിങ്ങൾ ഒരു പുതിയ ഒരു ടേസ്റ്റിനനുസരിച്ചിട്ട് കുറച്ചെങ്കിലും മാറ്റം വരുത്തി എന്ന് പറയാനുള്ള എക്സാമ്പിൾ ഉദാഹരണങ്ങൾ ഉണ്ടാവുമല്ലോ. അതിന്റെ പഴയ വേർഷനും പുതിയ വേർഷനും അങ്ങനെ പാടാൻ പറ്റുന്ന പാട്ടുകളുണ്ടോ? അതായത് പണ്ട് ഇങ്ങനെ ഒരു പാട്ട് കേട്ടു, അത് വേറെ രീതിയിൽ ഇന്നത്തെ കാലത്ത് ഈ രീതിയിലാണ് അവതരിപ്പിക്കുന്നത് എന്ന് പറയാൻ പറ്റുന്ന ഒരു പാട്ട് ഉണ്ടോ? അങ്ങനെ ഉദാഹരണങ്ങളുണ്ടോ നിങ്ങളുടെ മനസ്സിൽ?
അങ്ങനെ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ ഈ എള്ളുള്ളേർ പാട്ട് ശരിക്കും അത് അങ്ങനല്ല പാടുന്നത്. ഇപ്പോഴത്തെ DJയും കാര്യങ്ങളെല്ലാം വരുമ്പോഴത്തേക്ക് അത് മൊത്തത്തിലായി മാറി. പിന്നെ എള്ളുള്ളേർ പാടുന്ന മംഗലം കളിക്ക് പിന്നെ ഉള്ളുള്ളേര് ഉള്ളുള്ളേര് മാണി നങ്കേര് എന്നാണ് ആ പാട്ട് പാടുന്നത്. പിന്നെ ഈ ഇത് ഇൻസ്ട്രുമെന്റ് ഒക്കെ ആയി വരുമ്പോഴത്തേക്ക് പാട്ട് നല്ല മോഡേൺ ആയിട്ട് വരുമ്പോഴത്തേക്ക് അത്
ഇപ്പൊ പുതിയ പുതിയ സിനിമകളിലൊക്കെ ഇത്തരം പാട്ടുകൾ അങ്ങനെ ഒരു സിനിമാറ്റിക് വേർഷനിലോട്ട് പോകുമ്പോൾ ആ രീതിയിൽ നല്ല സ്വീകരിക്കപ്പെടാറുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്. അതാണ് ഇപ്പൊ അജഗജാന്തരം സിനിമയിലെല്ലാം പിന്നെ ഇപ്പോൾ പന്തൽ കൂടി കളിപ്പാമ്പ അതുപോലെ ഈ എള്ളുള്ളൊരു പാട്ടുകളെല്ലാം അതിലാന്ന് വന്നത്.
അതെ അതെ അതെ.
അതിൽ വന്നു.
ഇപ്പൊ നിങ്ങള് കാസർഗോഡ് ജില്ലക്ക് പുറത്തും പിന്നെ പ്രോഗ്രാമുകളൊക്കെ അങ്ങനെ ഇപ്പൊ നമ്മളുടെ കാസർഗോഡിന്റേതായിട്ടുള്ള പാട്ടുകളും കൊണ്ടാണല്ലോ നിങ്ങൾ പോകുന്നത്.
അവതരിപ്പിച്ചു. അതെ.
അപ്പൊ പുറമേ നിന്ന് കേൾക്കുമ്പോൾ ആൾക്കാരുടെ ഒരു പിന്നെ ഒരു സ്വീകാര്യതയൊക്കെ?
അത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ തനത് പാട്ടുകൾ പുറത്ത് പോയി പാടുമ്പോഴത്തേക്ക് അത് അവർക്കൊരു എനർജി കിട്ടുന്നില്ല. അതായത് നമ്മൾ ഈ പാട്ടുകൾ കേട്ട ഒരു അനുഭവം അവർക്കില്ല. ഏതോ ഒരു പാട്ടാണ് പാടുന്നത് എന്നുള്ളത്. പക്ഷെ നേരെ മറിച്ച് അവർ കേട്ട പാട്ട് അല്ലെ അവർ പഠിച്ച പാട്ട് നമുക്ക് കൂടുതലും അവർ മുമ്പിൽ പാടുകയാണെങ്കിൽ അത് ഒരുപക്ഷെ അവർക്ക് നല്ലൊരു ഹരം കൊള്ളിക്കുന്ന രീതിയിലായിരിക്കും, നല്ല സപ്പോർട്ടായിരിക്കും നമുക്ക് വേദികളിലെല്ലാം.
എന്നാൽ തന്നെയും ഒരു കൗതുകവും ഉണ്ട് നമ്മുടെ പാട്ടുകളോട്.
പാട്ടുകളുണ്ട്.
പുതിയ അവസരങ്ങളും അല്ലെങ്കിൽ പുതിയ സാധ്യതകളും നിങ്ങളുടെ പുതിയ പ്ലാനുകളെ പറ്റിയിട്ടൊക്കെ ഒന്ന് പറയാം.
പ്ലാനുകൾ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തുടിപ്പാട്ട്, മംഗലംകളി പിന്നെ കൂടുതൽ വേദികളിൽ അവതരിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ആലമിക്കളി അവതരിപ്പിക്കാൻ വേണ്ടി പഠിച്ചു വരുന്നുണ്ട് എല്ലാവരും. നല്ലൊരു ടീം വർക്കായിട്ട് മുമ്പോട്ട് പോകണം എന്നാണ് ഇല്ലേ.
അങ്ങനെ ഇതിന്റെ പറ്റാവുന്ന എല്ലാ സാധ്യതകളും അന്വേഷിച്ച് പോവാന്നുള്ള ഒരു.
അതെ അതെ. നമുക്ക് വേദികൾ ഇങ്ങനെ അവതരിപ്പിക്കാൻ വേണ്ടിയുള്ള വേദികൾ കിട്ടുന്നില്ല എന്നുള്ളതാണ്. ഈ തനത് വേദികൾ ഇപ്പോ ഒരു തനത് കലാരൂപം എവിടെയെങ്കിലും അവതരിപ്പിക്കുന്നുണ്ട് പറഞ്ഞാല് അപ്പൊ അത് ഈ ഒരു വർഷം ഏത് ടീമാണോ ആടെ ഈ തനത് കലാരൂപം അവതരിപ്പിച്ചത് അവർക്ക് തന്നെ ആയിരിക്കും വീണ്ടും ഫോൺ കോൾ വരുന്നത്. അവർ തന്നെ ആയിരിക്കും വീണ്ടും വീണ്ടും ആ വേദികളിൽ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. നേരെ മറിച്ച് അത് മറ്റുള്ള ഒരു ടീമിനോ അല്ലെങ്കിൽ ഏതെങ്കിലും വേറെ ഒരു ടീമിനോ
പിന്നെ കൈമാറുന്നില്ല.
കൈമാറുന്നില്ല.
അല്ലെങ്കിൽ പുതിയ
അങ്ങനെയാണ് നമുക്കെല്ലാം തോന്നിയത്. അങ്ങനെയാണ് നമ്മൾക്ക് പിന്നെ ഇപ്പൊ ജില്ലയിൽ തന്നെ ഒരുപാട് വേദികളിൽ പിന്നെ നമ്മൾ അവതരിപ്പിച്ചിട്ട് നമുക്ക് പുറമെ ഒരു വേദിയായിട്ട് നമ്മളെ ഇന്ന് വരെ ആരും കോണ്ടാക്ട് ചെയ്തിട്ടുണ്ട്.
ഇപ്പൊ ഒരുപാട് ക്ലബ്ബുകളും മറ്റുള്ള സംഘടനകളൊക്കെ ഉള്ള ഒരു പ്രദേശമാണല്ലോ. അവരൊക്കെയും ഇത്തരം കലാരൂപങ്ങൾക്ക് ഒരു സ്പേസ് തന്നിരുന്നെങ്കിൽ അത് വളരെ അല്ലെ മികച്ച ഒരു മൂവ്മെന്റ് ആയെന്നൊക്കെ തോന്നുന്നുണ്ട്.
അതെ അതെ, അത് ഇപ്പൊ പറഞ്ഞ പോലെ ഉണ്ട് ഉണ്ട്, തീർച്ചയായിട്ടും.
അങ്ങനെ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്.
അതിപ്പോ എന്റെ നാട്ടിൽ റെഡ് സ്റ്റാർ ക്ലബ്ബ് നല്ലൊരു സപ്പോർട്ടാണ് എല്ലാവരുടെ ഭാഗത്തുനിന്നും. പിന്നെ നാട്ടിലെ എല്ലാ പിന്നെ യുവാക്കളാണെങ്കിലും പിന്നെ യുവതികളാണെങ്കിലും എല്ലാവരും നല്ല സപ്പോർട്ട്, നാട്ടുകാർ, ക്ലബിലെ ഭാരവാഹികൾ എല്ലാവരും നല്ല രീതിയിലുള്ള സപ്പോർട്ടാണ് നമുക്ക്. അങ്ങനെയാണ് ആ ടീം അവിടെ ഇപ്പോൾ പിന്നെ വർക്കൗട്ട് ആകാൻ വേണ്ടി സാധിച്ചത്, നാട്ടുകാരെ പ്രോത്സാഹനം കൊണ്ട് തന്നെയാണ്.
കുഞ്ഞികൃഷ്ണന്റെ തൊഴില്, കുടുംബം, ഇതിനെ പറ്റിയിട്ടൊക്കെ ഒന്ന് പറയാമോ?
പിന്നെ ഞാൻ ഒരു ഓട്ടോ തൊഴിലാളിയാണ്. പിന്നെ ഇവിടെ കുണ്ടംകുഴി സുഹൃതം ഓട്ടോ സ്റ്റാൻഡിലാണ് ഞാൻ ഓട്ടോ വെക്കുന്നത്. പിന്നെ എൻ്റെ കുടുംബം എന്ന് പറയുന്നത് വീട്ടിൽ പിന്നെ അമ്മ, പിന്നെ ഭാര്യ ഉണ്ട്. ഭാര്യയുടെ പേര് രൂപിക, അമ്മയുടെ പേര് ജാനകി. ഞങ്ങൾ മൂന്ന് പേരാണ്. പിന്നെ ചേച്ചിയുണ്ട്. ചേച്ചി വേറെ കല്യാണം കഴിഞ്ഞ് ഉണ്ട്, രണ്ട് കുട്ടികളാണ്. പിന്നെ ചേച്ചിയുടെ പേര് സരോജിനി. പിന്നെ ചേച്ചിയുടെ മക്കളുടെ പേര് കിഷോർ, കിരൺ. അങ്ങനെ അളിയൻ്റെ പേര് കുഞ്ഞിരാമൻ. ഇങ്ങനെയാണ്.
ഇപ്പൊ പല പല വേദികള് നിങ്ങള് കഴിഞ്ഞുവല്ലോ അല്ലേ? പല വേദികളിലും നിങ്ങൾ പല പാട്ടുകളൊക്കെ പാടി. അപ്പൊ ഇതിലൊക്കെ നിങ്ങൾക്ക് പാടാൻ ഇഷ്ടമുള്ളൊരു പാട്ട് അവസാനമായിട്ട് മൂന്നാം കണ്ണിന് വേണ്ടി പാടാമല്ലോ അല്ലേ?
പാടാം. എള്ളുള്ളേറെ പാട്ട് തന്നെ പാടാം. എള്ളുള്ളേറെ എള്ളുള്ളേറെ മാണി നങ്കരെ, ആ എള്ളുള്ളേറെ എള്ളുള്ളേറെ മാണി നങ്കരെ, എള്ളുള്ളേറെ എള്ളുള്ളേറെ മാണി നങ്കരെ, ആ എള്ളുള്ളേറെ എള്ളുള്ളേറെ മാണി നങ്കരെ, വീരാജി പേട്ടിട്ടുണ്ടുക മാണി നങ്കരെ, ആ വീരാജി പേട്ടിട്ടുണ്ടുക മാണി നങ്കരെ, എള്ളുള്ളേറ് എള്ളുള്ളേറ് മാണി നങ്കരെ, ആ എള്ളുള്ളേറ് എള്ളുള്ളേറ് മാണി നങ്കരെ, ആ കാസർഗോഡ് പേട്ടിട്ടുണ്ടുക മാണി നങ്കരെ, ആ കാസർഗോഡ് പേട്ടിട്ടുണ്ടുക മാണി നങ്കരെ, എള്ളുള്ളേറ് എള്ളുള്ളേറ് മാണി നങ്കരെ, എള്ളുള്ളേറ് എള്ളുള്ളേറ് മാണി നങ്കരെ, ആ പുത്തൂರು താ പേട്ടിട്ടുണ്ടുക മാണി നങ്കരെ, ആ പുത്തൂರು താ പേട്ടിട്ടുണ്ടുക മാണി നങ്കരെ, എള്ളുള്ളേറ് എള്ളുള്ളേറ് മാണി നങ്കരെ, ആ എള്ളുള്ളേറ് എള്ളുള്ളേറ് മാണി നങ്കരെ, ആ മാണി നങ്കരെ തങ്കട്ടി മതുമ്മളാത്തുണ്ട്, ആ മാണി നങ്കരെ തങ്കട്ടി മതുമ്മളാത്തുണ്ട്, എണ്ണ കൊണ്ട മஞ்சൾ കൊണ്ട മാണി നങ്കരുകെ, ആ എണ്ണ കൊണ്ട മஞ்சൾ കൊണ്ട ചുക്കുട്ടി നങ്കരുകെ, എള്ളുള്ളേറ് എള്ളുള്ളേറ് മാണി നങ്കരെ, ആ എള്ളുള്ളേറ് എള്ളുള്ളേറ് മാണി നങ്കരെ, എള്ളുള്ളേറ് എള്ളുള്ളേറ് മാണി നങ്കരെ, ആ എള്ളുള്ളേറ് എള്ളുള്ളേറ് മാണി നങ്കരെ.